Ammaykkoppam Season 2 എഡിറ്റോറിയലിനെ സംബന്ധിച്ച് വലിയൊരു മിഷനായിരുന്നു. ആരോരുമില്ലാത്ത, സ്വന്തമായൊരു തിരിച്ചറിയൽ രേഖ പോലുമില്ലാത്ത 9 അമ്മമാർക്കായി ഒരവധിക്കാലം. ഓരോരുത്തരുടെയും പാസ്പോർട്ടിലേക്ക് എത്തിച്ചേരാൻ തന്നെ മാസങ്ങളെടുത്തു. അപ്രതീക്ഷിതമായി വന്ന വെള്ളപ്പൊക്കം യാത്ര പിന്നെയും നീട്ടി. ഒടുവിൽ എല്ലാ കടമ്പയും കടന്ന് 70കളിലെ വിദേശയോഗം അമ്മമാരെ ഞങ്ങളിലേക്കെത്തിച്ചു. അവിടെയും തീർന്നില്ല. അമ്മമാർ UAE-യിലെത്തിയ അന്ന് വൈകുന്നേരം മുതൽ UAE ആകെ അസ്ഥിര കാലാവസ്ഥ മുന്നറിയിപ്പുകൾ കൊണ്ട് നിറഞ്ഞു. മെയ് 2ഉം 3ഉം മഴ കൊണ്ടുപോകുമെന്ന് ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ വീണ് കിട്ടിയ ആദ്യ ദിനം അവരെ പരമാവധി സന്തോഷിപ്പിച്ചു. ബുർജ് ഖലീഫയും ലിമൗസിൻ റൈഡും അറേബ്യൻ മന്തിയുമെല്ലാം ആദ്യ ദിനം കളറാക്കി.
162 നിലകളെന്തോ ഉണ്ടെന്ന് പറഞ്ഞു. 124 നിലകളും നമ്മൾ കടന്നുപോയത് ഉയരം നമ്മൾ അറിയുന്നില്ല.
അമ്മ, നമ്മളിപ്പോൾ ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടത്തിന്റെ മുകളിലാണ്. ഇതിന്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ എന്താ തോന്നുന്നത്?
ഇവിടെയൊക്കെ ഇതെന്തോ ചെയ്തു വച്ചിരിക്കുന്നത്? ഇതെല്ലാം മനുഷ്യർ നിർമ്മിച്ചതല്ലേ, ദൈവം അല്ലല്ലോ ഇതൊന്നും ഉണ്ടാക്കിയത്.
സത്യം പറഞ്ഞാൽ 81 വയസ്സായ ഒരു അമ്മയാണ് ഞാൻ. ഇനി മരിച്ചാലും ഒരു കുഴപ്പമില്ല.
രണ്ടാം ദിനം പുലരുന്നത് തന്നെ കനത്ത കാറ്റും മഴയുമായിട്ടാണ്. അന്ന് വിശ്രമത്തിന്റെ ദിനമായിരുന്നു. അമ്മമാരുടെ പ്രാർത്ഥനകളും അടങ്ങാത്ത ആവേശവും കണ്ടിട്ടാവണം ഉച്ചയോടെ മാനം തെളിഞ്ഞു. നേരെ അജ്മാനിലെ ഗുഡ് അറ്റ് ഓർഗാനിക് ഫാമിലേക്ക് വണ്ടി വിട്ടു. പോണ വഴി ഈന്തപ്പനത്തോട്ടം കാണണമെന്ന സരോജിനിയമ്മയുടെ ആഗ്രഹം അങ്ങ് സാധിച്ചു.
ഈന്തപ്പഴം കണ്ടു. അങ്ങോട്ട് നോക്കി. മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളി മാനേ.
ഫാമിൽ അമ്മമാരോടൊത്തുള്ള രാത്രി അതിമനോഹരമായിരുന്നു. അവരുടെ പാട്ടും വിശേഷങ്ങളും ഡാൻസുമൊക്കെയായി അന്നത്തെ ദിവസം കളറായി.
ചേർന്നൊരു കുളവും വേണം, കുളത്താനായി കുളം വേണം, കുളത്തിൽ ചെന്നാൽ കുളിച്ചു തന്നെ പോകാൻ ചങ്ങല വേണം.
മൂന്നാം ദിനം രാവിലെ ഞങ്ങൾ അലൈനിലേക്ക് തിരിച്ചു. അലൈൻ സൂ ആയിരുന്നു ലക്ഷ്യം. ഒരു കോളേജ് ട്രിപ്പ് പോലെ ആ യാത്ര അവർ ആസ്വദിച്ചു. അമ്മമാരുടെ 5 ദിവസത്തെ യാത്രയിൽ അവരുടെ സാരഥിയായി ഞങ്ങൾക്കൊപ്പം കൂടിയത് സഫാരി ലെഷേഴ്സ് എന്ന സ്ഥാപനവും ജീവനക്കാരുമായിരുന്നു. ഡ്രൈവിങ്ങിനപ്പുറം അമ്മമാരെ പരിചരിക്കാനും ബസ്സിലെ സാരഥി ജിബിൻ ഞങ്ങൾക്കൊപ്പം കൂടി. സൂവിലെ കാഴ്ചകൾ കൊച്ചുകുട്ടികളെ പോലെ അവരിൽ കൗതുകമുണർത്തി.
വേഗത കൂടിയ ഓട്ടക്കാരി. ദേ ഒരു ആമ പോകുന്നു നോക്കിയോ. ആമ കുളത്തിലെ അണ്ണി മരത്തിലെ ആഴ്ച ചട്ടിയിലെ തിണ്ണ പോയിത്തിലെ. ശരിയാ പോച്ചില്ല.
ജിറാഫ്. നമുക്കൊന്ന് പോയി നോക്കിയാലോ?
അയ്യോ വേണ്ട.
വേണ്ട, അത് നിങ്ങളെ കടിക്കൂല.
ആ വാ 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 വാ, ഞങ്ങൾ കാണാൻ വന്നത് തന്നെയാ. ആരാന്നൊക്കെ നോക്കുകയാണ്.
അമ്മമാരുടെ മനസ്സ് നിറച്ചാണ് അലൈനിലെ മലയാളി സുഹൃത്തുക്കൾ അവരെ മടക്കിയത്. ഇന്ത്യൻ സോഷ്യൽ സെന്ററിൽ നടന്ന വരവേൽപ്പ് അമ്മമാർക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളായി മാറി.
ഇപ്പൊ ഇവിടെ വന്നപ്പോ ഇതൊരു Kerala മാണെന്ന് തോന്നുകയാണ്.
നാലാം ദിനം രാവിലെ അമ്മയ്ക്കൊപ്പം രണ്ടാം സീസണിൽ എഡിറ്റോറിയലിന് എല്ലാ പിന്തുണയും നൽകിയ നെല്ലറയിലേക്കായിരുന്നു യാത്ര. ടീം നെല്ലറ അമ്മമാരെ ഹൃദയം കൊണ്ട് വരവേറ്റു. ഇഷ്ടമുള്ള ഭക്ഷണം വിളമ്പി കൈ നിറയെ സമ്മാനങ്ങളും നൽകിയാണ് മടക്കി അയച്ചത്.
അപ്പോൾ നിങ്ങളിവിടെ വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം നമുക്ക് നിങ്ങളെ പോലത്തെ ആളുകളെ ചേർത്ത് പിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മളും ഈ ഒരു പ്രവർത്തനത്തിന് വന്നത്.
5 ദിവസം അജ്മാൻ ക്രൗൺ പാലസ് ഹോട്ടലിലെ ടീം അമ്മമാരെ പൊന്നുപോലെ പരിചരിച്ചു. സ്വന്തം മക്കളെ പോലെ ഒപ്പം കൂടി അവർക്ക് വേണ്ടതെല്ലാം ഒരുക്കിക്കൊടുത്തു. വൈകുന്നേരം അമ്മമാരെ കാണാൻ അജ്മാൻ ക്രൗൺ പാലസ് ഹോട്ടലിലേക്ക് പ്രവാസി മലയാളികൾ ഒഴുകിയെത്തി. ജീവിതത്തിൽ ആദ്യമായി അവരൊരു വേദിയിൽ ആദരിക്കപ്പെട്ടു.
ഒരു പ്രാവശ്യം നബിയോട് ചോദിച്ചു, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ട ആരാണെന്ന് ചോദിച്ചു. പറഞ്ഞു, മദറിനെയാണ്, ഉമ്മയാണ്. രണ്ടാമതോ ഉമ്മയാണ്, മൂന്നാമതോ ഉമ്മയാണ്, നാലാമതോ ഉപ്പ.
300 കിലോ സമ്മാനങ്ങളാണ് പ്രവാസി മലയാളികൾ അമ്മമാർക്ക് നൽകിയത്. പിന്നെ പെട്ടികെട്ടലുമൊക്കെയായി ഒരു ചടങ്ങ് തന്നെയായിരുന്നു. മടക്കയാത്ര അമ്മമാർക്കും editoreal ടീമിനും ഒരുപോലെ വേദനയായിരുന്നു. നാട്ടിലേക്ക് വരുമ്പോൾ ഞങ്ങളെ കാണാൻ വരില്ലേ എന്ന ചോദ്യമായിരുന്നു അവരെല്ലാവരും ബാക്കിയാക്കിയത്. ഞങ്ങൾ മാത്രമല്ല, അമ്മമാരെ ഹൃദയത്തിലേറ്റിയ ഓരോ പ്രവാസികളും ഇനി മുതൽ നാട്ടിലേക്കെത്തുമ്പോൾ ഒരു ദിവസം ഗാന്ധിഭവനിലെത്തിയിരിക്കും.